ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 2265 പേർക്കാണ് സ്വന്തം ഭൂമിക്ക് പട്ടയം ലഭിച്ചത്.
ഈ ഭൂമി ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. ഭൂമി ഉണ്ടായാലേ വീടുണ്ടാകും.
മണക്കാട് ബണ്ട് പുറമ്പോക്കിൽ താമസിച്ചിരുന്ന 75 പേർക്ക് 3.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് സ്വന്തം ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നത്. ബാലരാമപുരം, ആറ്റിപ്ര, മണമ്പൂർ വില്ലേജുകളിലും സർക്കാരിന്റെ പ്രത്യേക ഇടപെടലിലൂടെ അർഹതപ്പെട്ടവർക്ക് ഭൂമി നൽകാനായി. പഞ്ചായത്ത് പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്തത്, 865 എണ്ണം. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പരിധികളിൽ 567 പട്ടയങ്ങളാണ് നൽകിയത്. 336 കോളനി പട്ടയങ്ങൾ, 183 LT പട്ടയങ്ങൾ, 85 മിച്ചഭൂമി പട്ടയങ്ങൾ, 74 സുനാമി പട്ടയങ്ങൾ, 6 സർവീസ് ഇനാം, 43 കണ്ടുകൃഷി പട്ടയം, 26 ശ്രീ പണ്ഡാരവക പട്ടയം, 21 ശ്രീപാദം പട്ടയം, 2006-ലെ വനാവകാശം 2 എണ്ണം, 57 കൈവശരേഖ എന്നിങ്ങനെയാണ് പട്ടയങ്ങളുടെ വിവരം. തലമുറകളായി ഭൂമി കൈവശം വച്ച് അനുഭവിക്കുന്നവരും എന്നാൽ പട്ടയമോ മറ്റു രേഖകളോ ഇല്ലാതിരുന്നവരുമായ പാവപ്പെട്ടവരുടെ ഒരായുസിന്റെ ആഗ്രഹമാണ് ഇതുവഴി സാക്ഷാത്കരിക്കപ്പെടുന്നത്. നിയമക്കുരുക്കിലും നൂലാമാലകളിലും പെട്ട് വർഷങ്ങളായി ഭൂമി ലഭിക്കാതിരുന്ന നിരവധി അപേക്ഷകളിൽ പ്രത്യേക ഇടപെടൽ നടത്തിയാണ് സർക്കാർ പട്ടയമെന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്.